I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഡ്യൂപ്പർ കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന പാർട്ടി വെയറിൽ വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ് കേട്ടോ. Large, XL and XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ജെറ്റ് ബ്ലാക്കും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ വൈറ്റും ഉണ്ട്. ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ പറഞ്ഞാൽ മതി. നമ്മളുടെ കയ്യിൽ പിക്കുകളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതെല്ലാം അയച്ചു തരുന്നതായിരിക്കും. ഗ്രീനൊക്കെ നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല ലെങ്കും കേട്ടോ. അതുപോലത്തെ ഐറ്റാണ് കണ്ടോ. ഫ്രണ്ട് സൈഡ് ഫുൾ വർക്ക് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്പ്രെഡ് ചെയ്തിട്ട് ഫുള്ള് വർക്ക് സ്റ്റോൺസിൻ്റെ കേട്ടോ. അപ്പോൾ ഈ ഒരു 1095 പ്രൈസിലൊന്നും ഇത്രയും നല്ല ഐറ്റം ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം ഇത് 1650 പ്രൈസ് റേഞ്ചിലുള്ളതാണ്. അത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ലീവ് പോർഷനാണ് കേട്ടോ. സ്ലീവ് ഒക്കെ നോക്കിയാൽ ഇതുപോലെ നല്ല സൂപ്പർ സ്ലീവാണ് കേട്ടോ. ഇത് ഫുള്ള് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിതിങ്ങനെ അടുത്ത് കാണിക്കുമ്പോഴേ മനസ്സിലാവും കേട്ടോ. ഇതുപോലെ റിയൽ ബീഡ്സിൻ്റെ ഒരു ഹാൻഡ് വർക്ക്ഡ് പോർഷനാണ് ഈ ഒരു സ്ലീവ് ഫുള്ളായിട്ടും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ പോയാലും നമ്മളുടെ ഈ ഒരു 1095-ന് ഇതുപോലത്തെ ഒരു ഐറ്റം ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. XXL sizes വരെ അവൈലബിൾ ആണ്. അതിൻ്റെ നെക്കൊക്കെ നോക്കി ഇതുപോലെ നല്ല ഹെവി നെക്ക് പോർഷനും കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കാം. നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളുടെ ഇന്ന് കാണിക്കുന്നതൊക്കെ ടോപ്സുകളുടെ ഓഫർ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഓരോരോ കളക്ഷനായിട്ട് കാണിക്കാം. ഫസ്റ്റ് നമുക്ക് അൺസ്റ്റിച്ചഡിൽ വരുന്ന ഒരു ഐറ്റം കാണിക്കാം. അതിൽ വന്നിട്ടുള്ളത് അൺസ്റ്റിച്ചഡ് ടോപ്പ് വിത്ത് ബോട്ടം. ആ ഒരു അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്നത് വിത്തൗട്ട് ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട ഇതിൽ വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ഇത്രയും കുറഞ്ഞ പ്രൈസ് 450, വെറും 450 വരുള്ളൂ. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അതും ഹെവി ബീഡ്സിൻ്റെ ഒരു വർക്ക് ഉണ്ട് കേട്ടോ. നമ്മളുടെ കയ്യിൽ നോർമലി ഉള്ള ഒരു കളർ ഗ്രീൻ കളർ ഇല്ലാത്തവരുണ്ടാവില്ല. എല്ലാവരുടെ കയ്യിൽ ഗ്രീനിൻ്റെ ഒരു ദുപ്പട്ടയെങ്കിലും ഉണ്ടാവും. അപ്പം അത് നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം. വെറും 450 വരുള്ളൂ വിത്തൗട്ട് ദുപ്പട്ട. അൺസ്റ്റിച്ചഡ് ആണ് കേട്ടോ. അത് XXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനും കഴിയും. വരുന്നത് 350 ഉള്ളൂ കേട്ടോ പ്രൈസ്. വെറും 350-ൽ അടിപൊളി ടോപ്പാണ്. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒരു അടിപൊളി കളറിൽ കേട്ടോ. വെറും 350 വരുള്ളൂ. ഇത്രയും ലെങ്ത് ആയിരിക്കും കേട്ടോ വരുന്നത്. ടോപ്പ് വിത്ത് ബോട്ടം സെറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ടോപ്പ് ബോട്ടം കോംബോ ആണ്. 450 പ്രൈസ് വരുന്നുള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. അതിലിങ്ങനെ ഇതുപോലത്തെ ഡിസൈനും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. Slitted top with bottom.
ഇതാണ് കേട്ടോ ബോട്ടം. ബോട്ടത്തിന്റെ ഫ്രണ്ട് സൈഡിൽ ഫുള്ളായിട്ടും ഇതുപോലെയാണ് കേട്ടോ ത്രെഡ് വർക്ക് വരുന്നത്. വെറും 450 ഉള്ളൂ. അടിപൊളി ഐറ്റമാണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. Slitted top with bottom combo. Next വരുന്നത് ലാർജ് XL സൈസസിൽ കേട്ടോ. ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. വെറും 499 പ്രൈസിലാണ് ഗൗൺ വിത്ത് ദുപ്പട്ട വരുന്നത്. ഫുള്ളായിട്ട് വരുന്ന ഈ ഒരു ഗൗണ് ആൻഡ് സെയിം തന്നെ ദാമൻ ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ബോർഡർ വർക്ക് വരുന്നുണ്ട്. സെയിം സ്ലീവ് പോർഷനിലേക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡ് ഫുള്ള് ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അതിന് പെയർഡായിട്ടുള്ള ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ദുപ്പട്ടയ്ക്ക് ഫുള്ള് ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വീവിങ് പാറ്റേൺസ് സെറി സീക്വൻസിൻ്റെ ഒരു ഹൈലൈറ്റ്. 499 പ്രൈസേ വരുന്നുള്ളൂ. അടിപൊളി ഐറ്റമാണ്. മീഡിയം ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം കേട്ടോ. മീഡിയം ലാർജ് XL സൈസസിൽ വരുന്ന കോഡ് സെറ്റിൽ 499 പ്രൈസേ വരുള്ളൂ. ലാർജ് XL sizes വരെ ഉണ്ട് കേട്ടോ. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. 499 പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ബോട്ടം. ഇതേ ഈ ഒരു ഐറ്റം കേട്ടോ. ഈ ഒരു ഡിസൈനൊക്കെയാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. വെറും 499 പ്രൈസ് റേഞ്ചാണ് വരുന്നത്. Medium large and XL. Next വരുന്നത് 399 പ്രൈസ് ആണ് വരുന്നത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ടോപ്പാണ്. യോക്കിന്റെ ഈ ഒരു പോർഷൻ നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. സെയിം തന്നെ ദാമൻ area and big sleeve portion വരുന്നുണ്ട്. ഫ്ലോറൽ ഡിസൈനും കൂടിയിട്ട് ഹൈലൈറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. വെറും 399 വരുന്നുള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ്. മീഡിയം ലാർജിൽ ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഗൗൺ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന് നല്ല അടിപൊളി ഒരു പീസാണ്. മീഡിയം ലാർജ് സൈസിൽ വന്നിട്ടുള്ളതാണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. ഇത് ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും ഫുൾ വർക്കാണ് കേട്ടോ. ടോപ്പിൽ താഴേക്കാണെങ്കിൽ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. താഴേക്ക് ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അതിനൊരു ബോർഡർ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. മീഡിയം ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. Top with dupatta. Large XL double XL sizes ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ടോപ്പാണ്. ഫ്ലയർ ആയിട്ട് വരുന്നത് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദാമൻ ഏരിയയിലേക്ക് എടുക്കുകയാണെങ്കിൽ നല്ല സെറി സീക്വൻസിന്റെ ഹൈലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് വെറും 499 ആണ്. Large XL and double XL. Back സൈഡൊക്കെ പ്ലെയിൻ ആയിട്ട് കട്ടിങ് ഒന്നുമില്ല കേട്ടോ. അടിപൊളി ഐറ്റംസ്. ഇതൊക്കെ XXL വരെ ഉണ്ട്. അപ്പൊ വെസ്റ്റേൺ മാത്രം ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്, ചുരിദാറിനോട് വലിയ താല്പര്യമില്ലാതെ. അപ്പോൾ XXL sizes വരെയുണ്ട്. ഇത് നല്ലൊരു അടിപൊളി ടോപ്പ്. ഇതിന്റെ താഴ്ഭാഗത്താണെങ്കിൽ ഇതുപോലെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹിപ്പ് ഏരിയ കൂടുതലുള്ളവർക്കൊക്കെ ഇടാം. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ടോപ്പാണ് വന്നിട്ടുള്ളത്. വെസ്റ്റേൺ ടോപ്പ് കേട്ടോ. 499-ൽ നല്ല സ്ട്രെച്ചബിൾ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. ആവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ ലെങ്ത് വരെയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ജീനിൻ്റെ കൂടെ ഒക്കെ ഇടാം. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇത് നല്ല വേസ്റ്റ് പോർഷനും അതുപോലെ ഹിപ്പൊക്കെ അത്യാവശ്യം വണ്ണമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ല കംഫർട്ടായിട്ട് ഇടാൻ കഴിയാവുന്ന ഒരു ഐറ്റം തന്നെ ഇതിന് നമുക്ക് ധൈര്യമായിട്ട് പറയാം കേട്ടോ. ഇത് മുമ്പ് വന്നപ്പോഴും അത് കുറേ പേര് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു പോയി. കാരണം ഇതുപോലത്തെ ഐറ്റം ഇപ്പം അധികം കിട്ടാൻ വഴിയില്ല. കിട്ടുവാണെങ്കിൽ തന്നെ അത്യാവശ്യം റേറ്റ് 1000 എബവ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലത്തെ നല്ല ഐറ്റംസ് ഇപ്പം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെയുള്ള ഐറ്റംസ് ആണ് ഇപ്പം നമ്മുടെ ലാവൻഡറിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വെറും 499 പ്രൈസിൽ കേട്ടോ. 399 വരുള്ളൂ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ടോപ്പാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഇന്നർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഔട്ടർ പോർഷനിൽ ഇത് വരുന്നുണ്ട്. വെറും ഇതൊക്കെ സെപ്പറേറ്റ് ആണെങ്കിലും കൂടെ ഇവിടെ ഒരു ചെറിയ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് സ്റ്റിച്ച് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആക്കാനും കഴിയും. അപ്പം നല്ല അടിപൊളി ഐറ്റമാണ്. പ്രൈസ് വരുന്നത് വെറും 399 ആണ്. എക്സൽ സൈസസിൽ 450 പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി ടോപ്പ്. ഇതുപോലെ യോക്ക് ഹാൻഡ് വർക്ക്ഡ് ആണ് കേട്ടോ. ഹൈനെക്കാണ് മറ്റൊരു ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളി ടോപ്പാണ്. ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 450 ഉള്ളൂ ഇതിന് പ്രൈസ്. ഈ ഒരു ടോപ്പാണ്. Large XL and double XL സൈസസിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ടോപ്പ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ടോപ്പാണ്. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. ഡബിൾ XL sizes വരെയാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസിൽ 450 പ്രൈസേ വരുന്നുള്ളൂ. നല്ല അടിപൊളി ടോപ്പാണ്. ലാർജ് XL sizes ആണ് കേട്ടോ. വെറും 450 വരുള്ളൂ. ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് ലൈനിങ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹൈലൈറ്റിംഗ് ആയിട്ട് വരുന്ന വർക്കാണ് കേട്ടോ. ലൈറ്റ് കളർ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന രണ്ട് കളർ. ഈ ഒരു ത്രെഡ് വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. അടിപൊളി സെറ്റ് കേട്ടോ. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട്. ഇട്ട് കഴിഞ്ഞാലൊക്കെ നല്ല അടിപൊളിയായിരിക്കും. സ്ലീവിലടക്കം വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് മീഡിയം ലാർജ് സൈസ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു വർക്ക് കേട്ടോ. അതുപോലെ 399 ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ടോപ്പാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ കേട്ടോ. ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. 450 പ്രൈസാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന വർക്ക് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് കട്ടിങ് ഒന്നുമില്ല. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. 450-ഏ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇതിൻ്റെ ഈ ഒരു വർക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. കട്ടിങ് കണ്ടോ, ഇതുപോലെ വരുന്ന കട്ടിങ് ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് കട്ടിങ് ഒന്നുമില്ല. പക്ഷെ ഈ ഒരു കട്ടിങ് കൊണ്ടാണ് നമ്മൾ ഇടുമ്പോൾ ഭംഗി വരിക. അത്രയും നല്ല ഐറ്റാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വെറും 450-ഏ വരുള്ളൂ. ടോപ്പാണ്. ഫ്ലെയർ ഗൗൺ ആണ്. മീഡിയം ലാർജ് ആണ് സൈസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഫ്ലെയർ ആണ്. ഇതിൻ്റെ സ്ലീവൊക്കെ ഫുൾ വർക്കാണ് കേട്ടോ. സ്ലീവ് പോർഷനിൽ ഫുള്ളായിട്ടും നല്ല അടിപൊളിയായിട്ട് വരുന്ന ഇതുപോലെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്റ്റോൺസ് ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഫുള്ള് കുഞ്ഞു സ്റ്റോണും ഹാൻഡ് വർക്കും കൂടിയിട്ടുള്ള ബട്ടൺസ് മോഡൽ ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പീസാണ്. വെറും 495 ഓളം പ്രൈസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട്. താഴേക്കും സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. മീഡിയം ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. ലാർജ് സൈസിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റ് ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. അതുപോലെ നല്ല സ്കേർട്ട് ടൈപ്പിൽ വരുന്ന ബോട്ടം.
5 വരുള്ളൂ. നല്ല അടിപൊളി ഐറ്റം. ഇതിൻ്റെ ഈ ഒരു സ്കേർട്ട് കൂടിയിട്ട് ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയാം കേട്ടോ. കറക്റ്റ് സ്കേർട്ടായിട്ടാണ് നമ്മൾ ഇടുമ്പോൾ. ഇതൊരു ബോട്ടം ആണെങ്കിലും കൂടി അതൊരു സ്കേർട്ട് കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ വരും കേട്ടോ. 495 ഉള്ളൂ പ്രൈസ്. മീഡിയം ലാർജ് ആണ് സൈസ്, സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റയോൺ ഫാബ്രിക്കിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ കട്ടിംഗ് ആണ് ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ. താഴെ നമുക്ക് ഇങ്ങനെ ഗൗണ് പോലെ കിടക്കും കേട്ടോ. ഇത് നല്ലൊരു റയോൺ ഫാബ്രിക്കിൽ 399 ഉള്ളൂ പ്രൈസ് വരുന്നുള്ളൂ. ലാർജ് XL double എക്സലാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. 350-ൽ റയോൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് മോഡൽ. ഫ്രണ്ട് ഇതുപോലെ ബട്ടൺസ് ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള നെക്സ്റ്റ് ടോപ്പാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ടോപ്പ് തന്നെ. വെറും 350, സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫ്ലോറലാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പാണ്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ട് വരുന്നത്. കട്ടിങ് ഒന്നുമില്ല. അത്യാവശ്യം ഫ്ലയർ ആയിട്ട് വരുന്ന 450-ഏ ഉള്ളൂ price. Large XL and double XL. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് അല്ലേ കാണിച്ചതൊക്കെ? ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.